എം എം മണി പറയുന്ന വിവരക്കേടിനും വങ്കത്തരത്തിനുമൊക്കെ ഒരു ഗ്രാമം ഉത്തരവാദിത്വം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
നാക്കിന് എല്ലില്ലാത്തതും ആ നാക്കിനില്ല എല്ലില്ലാത്ത വർത്തമാനം പറയുമ്പോൾ ആളുകൾ കയറി കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറയുന്നതല്ല, അങ്ങനെ ചെയ്യാത്തത് കൊണ്ടും ഉണ്ടാകുന്ന ലൈസൻസിൽ നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക അല്ലേ ബൈ?
ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പാർലമെന്ററി അംഗമായ സീനിയർ നേതാവായ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച പിണറായി വിജയൻ എം എം മണിയെ തള്ളിപ്പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ഒരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനെ പോലെ
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ആശാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ച ആളല്ലേ? അപ്പൊ സാധാരണഗതിയിൽ ഈ അക്ഷരം പഠിപ്പിച്ച ആളുകളൊക്കെ ആയി എഴുതിയാ തുടങ്ങുന്നത്. ഈ എം എം മണി അക്ഷരം എഴുതിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ അക്ഷരങ്ങൾ വെച്ചായിരിക്കും തുടങ്ങുന്നതെന്ന് ഞാൻ ഈ ഒരു പൊതു ചർച്ച ആയതുകൊണ്ട് പറയുന്നില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരു നേതാവ്, സീനിയർ നേതാവ് ആനി രാജയെ പോലെ രാജ്യം ബഹുമാനിക്കുന്ന ഒരു നേതാവിനെതിരെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ്, ഉണ്ടാക്കുകയാണ് പോലും. എന്തുണ്ടാക്കുന്നതിനെ പറ്റി ഇവിടെ താങ്കൾ ചോദിച്ചതിന്റെ കൂട്ട് CPM-ന്റെ നേതാക്കന്മാർക്കൊക്കെ, വനിതാ നേതാക്കന്മാർക്കൊക്കെ ഡൽഹിയിൽ ദോശ ഉണ്ടാക്കലാണോ പണി?
അയാള് വെറും വെകിളി വാസു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സ്ത്രീപക്ഷത്തെ പറ്റി പറഞ്ഞാൽ KR Gauri കേരം തെങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചിട്ട് പിന്നീട് ആ KR Gauri ഗൗരിച്ചോത്തി എന്ന് പറഞ്ഞ് ഇറക്കി വിട്ട പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. അപ്പം
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത് വെറുതെ നമ്മൾ ഈ കുറച്ച് കവികളും കുറച്ച് സാഹിത്യ പ്രവർത്തകരും കുറച്ച് മാധ്യമ പ്രവർത്തകരും താങ്കൾ ഉൾപ്പെടുത്തിയിട്ടല്ല പറയുന്നത്, ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസം എന്തോ മഹിതമായ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മളങ്ങനെ പറഞ്ഞു പോകരുത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് എം എം മണി. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
വിദ്യുത് ശക്തി മന്ത്രി എന്ന നിലയിൽ നല്ല പ്രവർത്തനമായിരുന്നു. നല്ല പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രളയമുണ്ടായത് വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ കാരണമാണ്. അത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ് എന്ന റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ടേബിളിൽ ഇരിപ്പുണ്ട്. അതാണോ അദ്ദേഹത്തിന്റെ KSEB minister എന്ന നിലയിലുള്ള സംഭാവന എന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ഈ കേസിനകത്ത് പെട്ട 12 പേരെയും ഞങ്ങൾ പുറത്താക്കി. പുറത്താക്കിയതിനു ശേഷം എന്താ സംഭവിച്ചത്? പുറത്താക്കിയതിനു ശേഷം അതാണ് പ്രധാനപ്പെട്ട വിഷയം. നിങ്ങളുടെ പാർട്ടി പിരിവെടുത്തില്ലേ? രാമൻ പിള്ളയെ പോലെയുള്ള മുതിർന്ന അഭിഭാഷകനെ കൊണ്ടുവന്ന് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകനെ കൊണ്ട് കേസ് വാദിപ്പിച്ചില്ലേ നിങ്ങൾ ആ പ്രതികൾക്ക് വേണ്ടിയിട്ട്?
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയ അത്ര തന്നെ.
കൊടിസുനി ഈ കൊടിസുനി താമസിക്കുന്ന ജയിലിനകത്തുനിന്ന് 200 മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തു. ആ മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തതിന്റെ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് കൊടിസുനി ജയിലിൽ നിന്നിട്ട് ഒരു നഗരസഭാ കൗൺസിലറെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സംഗതി അൽക്കൊലത്താക്കരുത്.
അതായത് 200 ഫോൺ പിടിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കൊടിസുനിയുടെ ഫോണൊന്ന് പിടിച്ചു വെക്കാൻ പേടിയാ. കാരണം കൊടിസുനി പറയുന്ന പേര് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടേതാകുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ കൊടിസുനിയെ പേടിക്കുന്നത്.
പിന്നെ വിട്ടു.
ഈ കൊടിസുനി, അണ്ണൻ സജിത്ത്, രതീഷ് അടക്കമുള്ള ആളുകൾ ജയിലിനകത്ത് കിടന്നുകൊണ്ട് കൊടിസുനിയുടെ പേരിൽ മാത്രം ജയിലിനകത്ത് കിടക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഈ കേരള സംസ്ഥാന സർക്കാരിന് ഏറെ താല്പര്യമുള്ള സ്വർണ്ണക്കടത്തടക്കം 6 കേസിനകത്ത് കൊടിസുനി ജയിലിനകത്ത് കിടന്നുകൊണ്ട് പ്രതിയാ.
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama അവർ ആസ്ഥാന വിധവയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ? കഴിഞ്ഞ ആഴ്ച P Mohanan ഇപ്പൊ സംസ്ഥാന വനിതാ കമ്മീഷനെ ഇതിനെപ്പറ്റി എന്തെങ്കിലും ലക്ഷ്യം മിണ്ടിയോ? കാരണം എന്താ, വനിതാ കമ്മീഷൻ അംഗത്തിന്റെ ബന്ധുവാണല്ലോ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ, അവന്റെ മോന്ത കണ്ടില്ലേ?
P Mohanan വന്നിട്ട് എന്താ പറഞ്ഞത്? അതായത് ഒറ്റുകാരിയാണ് KK Rama. നിങ്ങൾ സ്ലട്ട് ഷെയ്മിങ് നടത്തിയിട്ടില്ല KK രമയെ പറ്റി? ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മൊലക്കച്ച വെച്ചിട്ട് മാസ്ക് വെച്ച് നിങ്ങൾ KK രമയുടെ മാസ്ക് വെച്ചിട്ട് നിങ്ങൾ അവിടെ ജാഥ നടത്തിയിട്ടില്ലേ? ഇത്രയേറെ സമരാഭാസം കേരളത്തിലെ ഏതെങ്കിലും ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിന് ഇത്രയേറെ തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
KK രമയെന്ന് കാണുമ്പോ ഈ ചില കാളകൾക്ക് ചുവപ്പ് കാണുമ്പോ ഹാലിളകുന്നത് പോലെ എന്തുകൊണ്ടാണ് KK Rama എന്ന് പറയുന്ന ആളെ കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്ര ഹാലിളകുന്നത്? കാരണമുണ്ട്. TP Chandrasekharan നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ അതൊക്കെ ഇപ്പോഴും നിങ്ങളെ ഞെട്ടിക്കുന്നുണ്ട്. പിന്നെ
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഒന്ന് ശ്രീ ഹസ്കറെ, താങ്കൾ ഒരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. രാഷ്ട്രീയത്തെ നമ്മൾ ഈ CPM-ന്റെ അടിമ കാപ്സ്യൂൾ കാര്യങ്ങൾ പറയുന്നവർ മാത്രമല്ല രാഷ്ട്രീയ നിരീക്ഷകർ. നിങ്ങൾ പൊതുവായി രാഷ്ട്രീയത്തെ നിരീക്ഷിക്കണം. എന്താ വലതുപക്ഷം? നിങ്ങളെ നിങ്ങൾ ഇടതുപക്ഷം എന്ന് വിളിക്കുന്നു. എന്ത് ഇടതുപക്ഷ യോഗ്യതകളാണ് നിങ്ങൾക്കുള്ളതെന്നുള്ളതിനെ പറ്റി വേറെ ചർച്ച ചെയ്യാം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണ് സംഭവിച്ചു. കാരണം ചെഷസ്ക്യൂനെ പോലെ സ്വർണ്ണ ക്ലോസറ്റ് വരെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കമ്മ്യൂണിസം ഒക്കെ ലോകത്തിൽ ഒരുപാടിടത്തുണ്ട്. പ്രതിഷേധിക്കുന്ന ആളുകളെ ടിയാൻമെൻ സ്ക്വയറിൽ ചുട്ടരിക്കുന്ന, കൂട്ടക്കൊല ചെയ്യുന്ന കമ്മ്യൂണിസം ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ സംഭവിച്ചു.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
വലതുപക്ഷം എന്ന് പറഞ്ഞാൽ റൈറ്റ് വിങ് ആണ്. അത് നിങ്ങളുടെ ഒക്കെ ചങ്ങായിമാരായ നരേന്ദ്രമോദി, അമിത്ഷാ, ഇതുപോലെയുള്ള ആളുകൾ, ബജ്രംഗ് ദൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഘടകകക്ഷികളുണ്ടല്ലോ, നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ഘടകകക്ഷികൾ, അവരാണ് വലതുപക്ഷം. അതുകൊണ്ട് വലതെന്താണ്, ഇടതെന്താണ്, ഇടതും വലതും തമ്മിലുള്ള ഒരു താരതമ്യവും അത്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കമ്മ്യൂണിസ്റ്റുകൾ ഒരു കാലഘട്ടത്തിലും സ്ത്രീവിരുദ്ധരായിരുന്നില്ല. ഏറ്റവും വലിയ സ്ത്രീപക്ഷവാദികളും സ്ത്രീകൾക്കുടെ നിലപാടുകൾക്കൊപ്പം നിന്നിട്ടുള്ളവരും കമ്മ്യൂണിസ്റ്റുകളാണ്. MM മണിയും അത്തരത്തിൽ നിരവധി സ്ത്രീ തൊഴിലാളികളെ, തോട്ടം തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ നിരവധി സ്ത്രീ തൊഴിലാളികളാണ്. ആ സ്ത്രീ തൊഴിലാളികളെയാണ് സ്വന്തം കരത്തോട് ചേർത്ത് പിടിച്ച് സഖാവ് MM മണി ഇടുക്കിയിൽ ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തിയത്.
അതെയോ?
ഉടുമ്പൻചോലയിലെ ധാരാളം സ്ത്രീകളുണ്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അനുയായികളായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധനായി ചിത്രീകരിക്കാൻ നിങ്ങൾ സഖാവ് MM മണി അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അതങ്ങനെ വില പോകില്ല രാഹുലേ. സ്ത്രീ വിരുദ്ധതയല്ല കമ്മ്യൂണിസം.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
വാക്കുകൾ ഒരാളുടെ വായിൽ നിന്നുതിരുന്ന വാക്കുകൾ അപരന്റെ കാതിൽ സംഗീതമായി പൊഴിയണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നിടത്താണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരുന്നത്. അത് എല്ലാവർക്കും പാലിക്കേണ്ടതാണ്.
ഓ ആണോ? ആ എന്നാ പോക്കോ പോക്കോ.
99 സീറ്റിന്റെ ഭൂരിപക്ഷത്തില് ഞങ്ങളെ അധികാരത്തിൽ കയറ്റിയ കേരള ജനതയ്ക്ക് നിങ്ങൾ ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ നേരില്ല.
ഒന്ന് പോടോ.
മണിയാശാന്റെ പേരിൽ പറയുന്നത് എന്താ? 35,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ള അദ്ദേഹം പറഞ്ഞ ഇത്തരം സ്ത്രീപക്ഷ വിരോധത്തെയൊക്കെ കേരളത്തിലെ ജനങ്ങള് നന്നായിട്ട് മാത്രമേ കാണുള്ളൂ, ചീത്തയായിട്ട് കാണില്ല.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.